വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെ തുടർന്ന് മുനമ്പത്ത് കുടിയിറക്ക് ഭീഷണി നേരിടുന്നവർക്ക് ബി ജെ പി രാഷ്ട്രീയമായും നിയമപരമായും സംരക്ഷണം നൽകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കൊച്ചി വഖഫ് ബോർഡ് ഓഫീസിലേക്ക് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ജിജി ജോസഫ് നയിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ സമരത്തിന് ഇത് മുനമ്പത്തെ തീരദേശവാസികളുടെ അവകാശമാണ്.
കോൺഗ്രസ് നടപ്പിലാക്കിയ വഖഫ് നിയമമാണ് ഈ പ്രശ്നങ്ങളുടെ കാതലെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.
അവർ കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. മൂന്ന് തലമുറകളായിട്ട് അവരവിടെ ജീവിക്കുകയാണ്. ഇപ്പൊ ഈ വഖഫ് നിയമം വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെ പോലെ ഒരു വെള്ളാന ഈ രാജ്യത്ത് വേറെയില്ല. പേര് വഖഫ് ഭൂമി എന്നാണ്. എല്ലാം കയ്യേറ്റമാണ്. വഖഫ് ചെയ്ത ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് മതശാസനം. അവിടെ എല്ലാം പലതരത്തിലുള്ള പിന്നെ കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ കാശുകാരൻ അവിടെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മതത്തിന്റെ ശാസന അനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയം കച്ചവട താല്പര്യത്തിന് ഉപയോഗിക്കുന്നുവെന്ന് മനസ്സിലാക്കിയിട്ടാണ് വിശ്വാസികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വഖഫ് നിയമം പരിഷ്കരിക്കണമെന്ന് മോദി സർക്കാർ ഇപ്പൊ നിയമം കൊണ്ടുവന്നത്.